ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സമാദരണീയരായ ഉസ്താദുമാരെ, അഭിവന്ദ്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒത്തുകൂടലും നാം പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മെ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നമ്മോട് ബന്ധപ്പെട്ടവർ, നമ്മെ സഹായിച്ചവർ, നമ്മെ സ്നേഹിച്ചവർ, നമ്മോട് സഹകരിച്ചവർ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ എല്ലാവരെയും അള്ളാഹു സ്വർഗ്ഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിഹക്കി നബിയിനൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിയുടെ ഐതിഹാസിക മഹാസമ്മേളനം അതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം തോറും അൽഹംദുലില്ലാഹ് നമ്മുടെ സമ്മേളനം വലിയ വലിയ സമ്മേളനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം തന്നെ നമുക്കറിയാം, മജ്ലിസുന്നൂർ ഒരു സമാപന സമ്മേളനത്തിന് കൂടുന്നത്ര ആളുകൾ ഒരുമിച്ച് കൂടി വലിയ സമ്മേളനമായി മാറി. നാൾക്ക് നാൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയം സമൂഹം ഏറ്റെടുക്കുന്നതിൻ്റെ വലിയ തെളിവുകളാണിതൊക്കെ. എങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു വർഷത്തിൽ അഭിവന്ദ്യരായ മൂന്ന് ഉസ്താദുമാരുടെ വഫാത്ത് നമ്മെ വല്ലാതെ വേദനിപ്പിച്ചിരിക്കുന്നു. ചെറുശ്ശേരി ഉസ്താദ്, കോയക്കുട്ടി ഉസ്താദ്, മുഹഖിഖുൽ ഉലമ കുമരംപുത്തൂർ എ പി ഉസ്താദ്, അള്ളാഹു മഹത്തുക്കളുടെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി തീർക്കുമാറാവട്ടെ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പട്ടിക്കാട് ജാമിഅ നൂരിൽ വരുമ്പോൾ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ റൂമിന്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ ആ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ വളരെ സ്നേഹത്തോടുകൂടെ ഒരാതിഥേയനെ പോലെ എല്ലാവരും സ്വീകരിച്ചിരിക്കുന്ന മുഖം, ഇവിടെ പ്രസംഗിക്കുമ്പോഴൊക്കെ ആ വരാന്തയിലിരുന്നു കൊണ്ട് എല്ലാവരുടെയും പ്രസംഗം കേട്ടിരിക്കുന്ന അഭിനന്ദ ഉസ്താദിന്റെ മുഖം ഇപ്പോഴും മനസ്സിൽ തെളിഞ്ഞു വരികയാണ്. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ഉസ്താദിനോടുകൂടെ ആ മഹത്തുക്കളോടുകൂടെ സ്വർഗത്തിൽ കടക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നേരത്തെ ബഹുമാന്യായ കൊയ്യോട് ഉസ്താദ് പറഞ്ഞു വെച്ച വിഷയത്തിന്റെ ബാക്കി കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ശരീഅത്തുമായി ബന്ധപ്പെട്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ ശരീഅത്ത് സംരക്ഷണത്തിന് വേണ്ടി കേരളത്തിലെ മതസംഘടനകൾ ഒന്നടങ്കം ഒത്തൊരുമിച്ചുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ ഖേദകരമെന്ന് പറയട്ടെ, ആ ഐക്യത്തിന് തുരങ്കം വെക്കുന്ന ചില വിഷയങ്ങൾ, ചില ആശയങ്ങൾ ചില ആളുകളെ ഭാഗത്ത് വരുമ്പോൾ അതുകൂടി തിരുത്തൽ നമ്മുടെ ബാധ്യതയാണ്.
ഏക സിവിൽ കോഡിന്റെ ഭാഗമായിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് സമൂഹത്തിന് മുന്നിൽ ഏറെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വിഷയമാണ് മുത്തലാഖ് എന്നത്. സത്യത്തിൽ മുത്തലാഖ് നരേന്ദ്രമോദി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ആ ചർച്ച സമൂഹത്തിലേക്ക് ഇട്ടുവെങ്കിലും അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കലൊന്നുമല്ല. ഈ ഏക സിവിൽ കോഡായാലും മുത്തലാഖായാലും അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഈ സമുദായത്തിന്റെ സംരക്ഷണമൊന്നുമല്ല. അദ്ദേഹം പ്രസംഗിക്കുന്നത് കേട്ടാൽ, അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കേട്ടാൽ തോന്നിപ്പോകും ഈ രാജ്യത്തെ പ്രയാസം അനുഭവിക്കുന്ന മുസ്ലിം സഹോദരിമാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നത്, അതല്ലെങ്കിൽ മുത്തലാഖ് നിരോധിക്കുന്നു. സത്യത്തിൽ അതിന്റെ ലക്ഷ്യം അതൊന്നുമല്ല. മറിച്ച് അദ്ദേഹം അധികാരത്തിലേക്ക് കയറി വരുമ്പോ അദ്ദേഹം രാജ്യത്തിനോട് പറഞ്ഞ ചില വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. ആ വാഗ്ദാനങ്ങളുടെ ഫലമായി കൊണ്ടായിരുന്നു ഒട്ടേറെ ആളുകൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തതും വിജയിപ്പിച്ചെടുത്തതും. ഇന്ത്യ സ്മാർട്ടാകുന്നു, ഇന്ത്യയിലെ ഓരോരുത്തരും അക്കൗണ്ടിലേക്ക് 15 ലക്ഷം വരാൻ പോകുന്നു, അച്ഛാദിൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് ആളുകളെ ഏറെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് വലിയ വോട്ട് ബാങ്കായിക്കൊണ്ട് അദ്ദേഹം അധികാരത്തിലേറിയത്. ഇത് ആളുകൾ ചോദിക്കുമ്പോ ഈ വിഷയമൊക്കെ ഒന്ന് തിരിച്ചുവിടുക എന്ന നിലക്കാണ് ഇപ്പോൾ അദ്ദേഹം ഏക സിവിൽ കോഡുമായി കടന്നു വന്നിരിക്കുന്നത്. പക്ഷേ ഖേദകരെന്ന് പറയാം, ഈ ഏക സിവിൽ കോഡിനെതിരിൽ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുമ്പോ അതിന് തുരങ്കം വെക്കുന്ന ചില രീതികൾ പല ഭാഗത്തും ഉണ്ടാകാറുണ്ട്. നേരത്തെ ഇവിടെ നാസർ ഫീസ് സൂചിപ്പിച്ചിരുന്നു മുത്തലാഖിനെ കുറിച്ച്. മുത്തലാഖ് എന്ന് പറഞ്ഞാൽ അതിനൊരിക്കലും തന്നെ നാം ആരും പ്രോത്സാഹിപ്പിക്കാറില്ല, നാം ആരും പ്രോത്സാഹിപ്പിക്കാറില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയോ അതിന്റെ കീഴ്ഘടകങ്ങളോ ഒന്നും തന്നെ മുത്തലാഖിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. ഒരു പള്ളിയിൽ വെച്ചുകൊണ്ട് മുത്തലാഖ് നടത്തണമെന്നോ ചെയ്യണമെന്നോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ അതിന്റെ മഹല്ല് ഭാരവാഹികളോ ഉസ്താദുമാരോ ആരും പറയാറില്ല. പക്ഷേ മുത്തലാഖ് എന്ന് പറയുന്ന ഒന്നുണ്ട്, അതിനെ ഒരിക്കലും നിഷേധിക്കാൻ പാടില്ല. പക്ഷേ ഖേദകരെന്ന് പറയാം, ഈ ചർച്ചകളൊക്കെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ചില ആളുകൾ ഇതിനെക്കുറിച്ചൊക്കെ ലേഖനം എഴുതിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതിൽ വേദനയുണ്ട്. ചില ആളുകൾ വിശുദ്ധ ഇസ്ലാമിൽ ഉള്ളൊരു കാര്യത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയാണ്. ഇപ്പൊ എന്റെ കയ്യിൽ കാണുന്നത് ഈ ഒരു വിഭാഗത്തിന്റെ ഒരു പ്രസിദ്ധീകരണമാണ്. ഈ വിഷയം എന്നോട് പറയാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം അടിവരട്ടുകൊണ്ട് പറയുന്നത്. ഈ പുസ്തകത്തിൽ പറയുന്നു, മുത്തലാഖിനെ കുറിച്ച് പറയുന്നു, മുത്തലാഖ് എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, വിശുദ്ധ ഖുർആനിലില്ല. ഞാനത് വായിക്കാം. 3 തലാഖും ഒറ്റടിക്ക് ചൊല്ലുന്നതിന്റെ പേരാണല്ലോ മുത്തലാഖ്. അഥവാ ഞാൻ നിന്നെ 3 മൊഴിയും ചൊല്ലിയെന്നോ അതുപോലുള്ളൊരു വാചകമോ പറയുക, ഇത് ഖുർആനും സുന്നത്തും പഠിപ്പിച്ച രീതിയേ അല്ല. അതുകൊണ്ട് തന്നെ അത് അനിസ്ലാമികമാണ്. മുത്തലാഖ് ഇസ്ലാം അംഗീകരിച്ചൊരു കാര്യത്തെക്കുറിച്ച് പച്ചയായി എഴുതി വച്ചിരിക്കുന്നു, അത് അനിസ്ലാമികമാണ്. ഖുർആൻ അംഗീകരിച്ചിട്ടില്ല, ഹദീസ് അംഗീകരിച്ചിട്ടില്ല, പൗരാണിക പ്രമുഖരായ പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ട് അനിസ്ലാമികമാണ്.
എത്ര ഗൗരവമായൊരു വാദമാണിത്, എത്ര ഗൗരവമായൊരു പദപ്രയോഗമാണിത്. കാരണം മുത്തലാഖിനെ കുറിച്ച് പണ്ഡിതന്മാർ എഴുതി വെച്ചത് മുത്തലാഖ് ഉണ്ട് എന്ന് മാത്രമല്ല, അതിൽ ഇജ്മാ ഉണ്ട് എന്നാണ്. എന്താ മുത്തലാഖ് എന്ന് പറഞ്ഞാൽ? ഒരാൾ തന്റെ ഭാര്യയെ 3 തലാഖും ചൊല്ലി. ഒരാൾ പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, നിന്റെ 3 തലാഖ് ഞാൻ ചൊല്ലിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, അങ്ങനെ ചെല്ലണമെന്നല്ല നമ്മൾ പറയുന്നത്, അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നല്ല. 3 പോട്ട് ഒരു തലാഖില്ലെന്നതിനെ പോലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, എന്നിട്ടല്ലേ മൂന്നില്ലെന്നത്. പക്ഷെ ഒരാളങ്ങനെ ചെല്ലിയാൽ അതിന്റെ മതി എന്താ, അതിന്റെ മസ്അല എന്താ? പണ്ഡിതന്മാർ പറഞ്ഞെന്താ, 3 തലാഖില്ലിയാൽ 3ഉം പോകും. ഇവർ പറയുന്നത് 3 തലാഖില്ലിയാൽ ഒന്നേ പോകുള്ളൂ. 3 അടി അടിച്ചാൽ 3ഉം കിട്ടൂലേ? ഇവർ പറഞ്ഞു 3 അടി അടിച്ചാൽ അത് ഒന്നേ ആവുള്ളൂ. ഇതെങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇതിന് സർവാകൃത അംഗീകാരം നൽകി. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് ഉമർ റളിയല്ലാഹു അൻഹു അംഗീകരിച്ചു മാത്രമല്ല, അവിടെ ഇജ്മാ ഉണ്ടായി എന്നാണ്. ഫൽ മുഖാലിഫു ബഅദ ഹാദൽ ഇജ്മാഇ മുനാബിദുൻ ലഹു. മഹാത്മാക്കളായ പണ്ഡിതന്മാർ സഹാബാ കിറാം ഒന്നടം അംഗീകരിച്ച ഒരു കാര്യത്തെ എതിർക്കുക എന്നുള്ളത് അത് ഇജ്മാഇനെ പൊളിക്കലാണ്. വൽ ജുംഹൂറു അലാ അദ്മി ഇഅ്തിബാരി മൻ അഹദസൽ ഇഖ്തിലാഫ ബഅദൽ ഇത്തിഫാഖ്. ഇവിടെ പണ്ഡിതന്മാർ ഏകോപിച്ചതിന് ശേഷം, ഇമാമിയങ്ങൾ ഏകോപിച്ചതിന് ശേഷം, എല്ലാ പണ്ഡിതന്മാരും ഒറ്റക്കെട്ടായി പറഞ്ഞതിന് ശേഷം പിന്നെ അതിനെതിരായി കൊണ്ട് ആര് പറഞ്ഞാലും അതിനെ അംഗീകരിക്കേണ്ടതേ ഇല്ല. സത്യത്തിൽ മുത്തലാഖിനെതിരിൽ 3 തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു തലാഖേ ആകുകയുള്ളൂ എന്ന് ലോകത്താദ്യമായി പറഞ്ഞത് ഇബ്നു തൈമിയ്യാണ്. ഇബ്നു തൈമിയ്യ ഈ സംഭവം വിശദീകരിച്ചുകൊണ്ട് ഇമാം മുഹമ്മദ് സാവി തഫ്സീർ സാവിയിൽ പറഞ്ഞത് ഇബ്നു തൈമിയ്യാണ് ഇത് കൊണ്ടുവന്നത്. അദ്ദേഹമാണെങ്കിലോ ളാലുൻ മുളില്ലുൻ, സ്വയം പിഴച്ച ആളാണ്, മറ്റുള്ളവരെ പിഴപ്പിക്കുന്ന ആളാണ്. സ്വയം പിഴച്ച ആളാണ് മാത്രമല്ല, മറ്റുള്ളവരെ പിഴപ്പിക്കുന്ന ആളുമാണ് സാക്ഷാൽ ഇബ്നു തൈമിയ്യ. ആ ഇബ്നു തൈമിയ്യയുടെ വാദമാണ് 3 തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നേ സംഭവിക്കുകയുള്ളൂ എന്നല്ലാതെ പൂർവികരായ പണ്ഡിതന്മാരും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. പൂർവികരായ പണ്ഡിതന്മാരൊക്കെ അവരുടെ കിതാബുകളുടെ ഉദ്ധരണികളിൽ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ അവരൊക്കെ പറഞ്ഞത് 3 തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ 3 സംഭവിക്കുമെന്നാണ്. അതിൽ മദ്ഹബിന്റെ ഇമാമികൾക്ക് ഒരാൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. 4 മദ്ഹബിന്റെ ഇമാമികളും ഒരുമിച്ച് അംഗീകരിക്കുന്ന കാര്യമാണ് 3 തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ 3 സംഭവിക്കും. ഇദാ തല്ലഖ റജുലു സൗജതഹു സലാസ ദഫ്അതൻ വാഹിദ ബിഅൻ ഖാല ലഹാ അൻതി താലികുൻ സലാസ ലസിമഹു മാ നതഖ ബിഹി മിനൽ അദദ് ഫിൽ മദാഹിബ് അർബഅ. ഇമാമിങ്ങളെ എഴുതി വെക്കുന്ന കാണാൻ കഴിയും. ഒരാൾ തന്റെ ഭാര്യയോട് അന്തി താലിക്കും എന്ന്, അന്തി താലിക്കും സലാസ എന്ന് ഒറ്റ പ്രാവശ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്നും അവിടെ നിന്ന് സംഭവിച്ചു കഴിഞ്ഞു. അവിടെ ഒന്നല്ല സംഭവിക്കുക. ഈ വിഷയത്തിൽ നാല് മദ്ഹബിന്റെ ഇമാമികളിൽ നിന്ന് ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. പക്ഷെ ഇവർ പറയുന്നു മൂന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നേ സംഭവിക്കുകയുള്ളൂ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസോ ഇതിനെതിരാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മൂന്ന് ചൊല്ലിയാൽ മൂന്ന് പോകുമെന്ന്. സഹാബത്ത് പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. ഹദീസിന്റെ താളുകൾ മാത്രമല്ല, സഹാബത്തിന്റെ വാക്കുകൾ പരിശോധിച്ച് നോക്കിയാലും ആ കാര്യം കാണാൻ കഴിയും. താബിഈങ്ങളുടെ നേതാവായ സയ്യിദ്ന മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്തു ഇൻദ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഞാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടുക്കൽ ഇരിക്കുകയായിരുന്നു. ഫജാഅഹു റജുലുൻ, അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടുക്കലേക്ക് ഒരാൾ കടന്നു വരികയാണ്. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയെ മൂന്ന് തലാഖ് ചൊല്ലിയിട്ടുണ്ട്, എന്റെ ഭാര്യയെ മൂന്ന് തലാഖ് ചൊല്ലിയിട്ടുണ്ട്. ഈ സമയത്ത് ഫസഖത ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അല്പസമയം മിണ്ടാതിരുന്നു, ഒന്നും പ്രതികരിച്ചില്ല. ഹത്താ ലനന്ന, ഞങ്ങൾ വിചാരിച്ചു പോയി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ മൂന്ന് തലാഖില്ലേ എന്ന് പറയുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെല്ലാൻ പാടില്ല, അതല്ലെങ്കിൽ അതുകൊണ്ട് കുഴപ്പമില്ല, ഒന്നേ സംഭവിക്കുകയുള്ളൂ എന്ന് പറയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കുറച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് മുഖം ഉയർത്തുകയാണ്, തല ഉയർത്തുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇതുപോലെയുള്ള മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നു, മൂന്ന് തലാക്ക് ചെല്ലുന്നു, എന്നിട്ട് എന്റെ അടുക്കലേക്ക് വന്നിട്ട് ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസെ ഫത്വ തരണം, ഇബ്നു അബ്ബാസെ ഫത്വ തരണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ വബാനത് മിൻക ഇംറഅതുക, നിന്റെ ഭാര്യയുടെ മൂന്ന് തലാക്കും സംഭവിച്ചിരിക്കുന്നു, നിന്റെ ഭാര്യ നിന്റെ നിന്ന് പരിപൂർണമായി ഒഴിവായിരിക്കുന്നു. ഇവിടെ ഒരിക്കലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞില്ല, മൂന്നാം ചില്ലിൽ പേടിക്കണ്ട, ഒന്നേ സംഭവിക്കുള്ളൂ, രണ്ടെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞില്ല. അപ്പൊ ഒരു തവണ മൂന്ന് തലാക്ക് ഒരുമിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ മൂന്നും സംഭവിക്കും എന്ന് തന്നെയാണ് പൂർവികരായ നമ്മുടെ ഇമാമിയങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിന് വിരുദ്ധമായിട്ടാണ് ചില ആളുകൾ ഇന്ന് ലേഖനം എഴുതിക്കൊണ്ടിരിക്കുന്നത്, ചില ആളുകൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കൊരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. നമ്മുടെ അയിമ്മത്തുകൾ പറഞ്ഞ, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ, സ്വഹാബത്ത് പറഞ്ഞ ആശയമായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടതും, അത് തന്നെയായിരിക്കണം നമ്മൾ പ്രചരിപ്പിക്കേണ്ടതും. പക്ഷേ ശരീഅത്തിന്റെ പേര് പറഞ്ഞ് നമ്മളെ കൊന്നിക്കുമ്പോൾ തന്നെ ചില ആളുകൾ ഈ പേരും പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിന്റെ ആശയങ്ങളെയും സമൂഹ മധ്യ വളരെ മോശമായി ചിത്രീകരിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനെടുക്കാം. നമ്മുടെ ജനറൽ ബോഡി യോഗം ആരംഭിക്കാൻ പോവുകയാണ്. ജനറൽ ബോഡി അംഗങ്ങൾ, നമ്മുടെ ജാമിയയുടെ ജനറൽ ബോഡി അംഗങ്ങൾ ആരെങ്കിലും ഈ സദസ്സിൽ കേൾക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ജനറൽ ബോഡി അംഗങ്ങൾ, ജാമിയയുടെ ജനറൽ ബോഡി അംഗങ്ങൾ മാത്രം, എല്ലാവരും പോകേണ്ടതില്ല, അംഗങ്ങൾക്ക് മാത്രമേ അവിടെ പ്രവേശനം ഉണ്ടാവുള്ളൂ. അംഗങ്ങളായ ആളുകൾ എത്രയും പെട്ടെന്ന് ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയമല്ല ഒന്നത്. മറ്റൊന്ന്, ഇവിടെ നാട് നീളെ മറ്റൊരു പ്രചാരം നടക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ഐക്യത്തിനെതിരാണ്. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം ഒന്നിച്ചുപോയി, എന്തേ samastha കൂടി ഒന്നിച്ചുകൂടെ എന്ന ചില ചോദ്യങ്ങൾ. മുജാഹിദ് പ്രസ്ഥാനം ഒന്നിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതെന്തൊന്നിക്കലാന്നുള്ളത്. അത് താൽക്കാലിക ലാഭത്തിന് വേണ്ടിയുള്ളൊരു ഒന്നിക്കൽ മാത്രമാണ്. എങ്ങനെയാണ് മുജാഹിദ് പ്രസ്ഥാനം ഒന്നിക്കുക? എങ്ങനെയാണ് മുജാഹിദ് പ്രസ്ഥാനം ഒന്നിക്കുക? ഒരിക്കലും ഒന്നിക്കാൻ കഴിയില്ലല്ലോ. കാരണം KNM പറയുന്നത് ഷിർക്കാണെന്ന് പറഞ്ഞൊരു കാര്യത്തെ മടവൂർ വിഭാഗം പറഞ്ഞ തൗഹീദ് എന്നാണ്. മടവൂർ വിഭാഗം തൗഹീദ് എന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് KNM പറയുന്നത് ഷിർക്കാണെന്നാണ്. എങ്ങനെയാണ് ഷിർക്കും തൗഹീദും തമ്മിൽ യോജിക്കുക? അതൊരിക്കലും യോജിക്കാൻ കഴിയില്ലല്ലോ. എത്ര വിഷയങ്ങൾ, ഒന്നോ രണ്ടോ വിഷയങ്ങളല്ല, എത്ര വിഷയങ്ങളുടെ ഉദാഹരണം പറയാം. ജിന്നിൽ നിന്ന് അഭൗതികമായ മാർഗത്തിലൂടെ വല്ല സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ ആ പ്രതീക്ഷിക്കുന്നതോടുകൂടെ മുശ്രിക്കാകുമെന്നാണ് മടവൂർ വിഭാഗം പറയുന്നത്. KNM പറയുന്നതോ അങ്ങനെ പ്രതീക്ഷിച്ചാൽ കുഴപ്പമില്ല, പ്രതീക്ഷിക്കാൻ പാടില്ലെന്ന് പറയുന്നതാണ് ഷിർക്ക്. ഇപ്പൊ ഈ ഒന്നിച്ചതോടുകൂടെ KNM തൗഹീദ പിൻവലിച്ചത് അതോ മടവൂർ വിഭാഗത്തിന്റെ തൗഹീദ പിൻവലിച്ചത്? ഇത് ഒന്നും രണ്ട് വിഷയങ്ങളല്ല, എത്ര വിഷയങ്ങളാണറിയോ? ഞാൻ മറ്റു വിഷയം നോക്ക് നിങ്ങൾ. ഇപ്പൊ ബാത്റൂമിൽ കയറുന്ന സമയത്ത് മടവൂർ വിഭാഗത്തിന്റെ വാദം എന്താ? ബാത്റൂമിൽ കയറുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. നമുക്കൊക്കെ അറിയുന്ന ദിക്റാണ്, ഇത് ചെല്ലണം. എന്താ അതിനർത്ഥം? അള്ളാഹുവെ, ആൺപിശാചുക്കളെ തൊട്ടും പെൺപിശാചുക്കളെ തൊട്ടും നിന്നോട് കാവൽ ചോദിക്കുന്നു. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മടവൂർ വിഭാഗത്തെ നേതാവ് അബ്ദുസ്സലാം സുല്ലമി എഴുതി വെച്ചെന്താ? അവിടെ ആൺപിശാചെ പെൺപിശാചെന്ന് വിശ്വസിക്കാൻ പാടില്ല. കാരണം ബാത്റൂമിൽ നമ്മളാരും പിശാചിനെ കാണുന്നില്ല. കാണാത്തൊരു വസ്തുവിന്റെ ഉപദ്രവം പേടിക്കാൻ പാടില്ല. അപ്പൊ പിന്നെ അവിടെ എന്താ ഉള്ളത്? അദ്ദേഹം പറഞ്ഞു ബാത്റൂമിൽ കാര്യമായിട്ടുള്ളത് കൊതുകാണ്. ബാത്റൂമിൽ ചെന്നാൽ നമ്മൾ ഉപദ്രവിക്കുന്ന സാധനം എന്താ? കൊതുകാണ്. അപ്പൊ കൊതുകിന്റെ ശരണ തൊട്ട് അള്ളാഹിനോട് കാവലിനെ ചോദിക്കുന്നു. അപ്പൊ എന്താ അർത്ഥം? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അള്ളാഹുവേ, ആൺ കൊതുകളെ തൊട്ടും പെൺ കൊതുകളെ തൊട്ടും നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഇതല്ലേ രസം. ഇത് എഴുതിയതിനെ കുറിച്ച് KNM മറുപടി കേട്ടോളൂ. KNM പറയാ, ബാത്റൂമിൽ കൊതുകാണുള്ളതെങ്കിൽ പിന്നെന്തിനാ ദുആ ചെയ്യുന്നത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ ബാത്റൂമിലും ഒരു ആമമാർക്ക് കൊതുക് തിരി കത്തിച്ചാൽ മതിയല്ലോ. മനസ്സിലായില്ല? ബാത്റൂം എന്ത് കത്തിച്ചാ മതി? ഒരു ആമമാർക്ക്. ഞാൻ വായിക്കാം, ഇസ്ലാഹ് മാസിക, ഇസ്ലാഹ് മാസികയിൽ എഴുതുകയാണ്, ഇനി പ്രാർത്ഥന വേണ്ട, ആമമാർക്ക് കൊതുക് തിരി മതി. കാരണം ബാത്റൂമിലുള്ളത് പിശാചല്ല കൊതുകാണെങ്കിൽ എന്തിനാണ് ബാത്റൂമിൽ കയറുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നത്? എല്ലാ ബാത്റൂമിലും ഒരു കൊതുക് തിരി, ഒരു ആമമാർക്ക് കൊതുക് തിരി കത്തി വെച്ച് വെച്ചാലും മതിയാകുന്നതാണ്. കാരണം പിശാച് ഓടുകയല്ലേ വേണ്ടുള്ളൂ. ഇവിടുത്തെ പിശാച് കൊതുകല്ലേ. കൊതുകിനെന്തിനാ ദുആ? കൊതുകിന് പകരം അവിടെ ആമമാർക്ക് പ്രാർത്ഥനയ്ക്ക് പകരം ദുആക്ക് പകരം അവിടെ ഒരു ആമമാർക്ക് കൊതുക് തിരി കത്തിച്ചു വെച്ചാ പോരെ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒന്നിച്ചപ്പോൾ പിശാജ് കൊതുകായോ അതോ കൊതുക് പിശാജായോ അതോ രണ്ടു കൂട്ടരും കൂടിക്കൊണ്ട് ഇപ്പോൾ കൊതുക് തിരി കത്തിക്കാൻ തുടങ്ങിയോ? ഏതുണ്ടായത്? ഇത് ഒരു വിഷയമല്ല. ഇനി അടുത്ത വിഷയം നോക്ക് നിങ്ങൾ. കോട്ടുവായിടുമ്പോൾ നമ്മളൊക്കെ കൈ ഇങ്ങനെ പിടിക്കാറുണ്ട്. എന്തിനാ കൈ പിടിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൈ പിടിക്കണം, ശൈത്താനെ നിങ്ങൾ ആട്ടിയോടിക്കണം. മാത്രമല്ല നിങ്ങൾ കോട്ടുവായിടുന്ന സമയത്ത് ഫഇന്ന ശൈത്താന യൽഹഖ്, ശൈത്താൻ ചിരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അബ്ദുസ്സലാം സുല്ലമി എഴുതി വെച്ചെന്നറിയോ? കോട്ടുവായിടുമ്പോൾ ഇങ്ങനെ പിടിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ശൈത്താൻ കയറുന്ന നടക്കുന്നല്ല. അവിടെ ശൈത്താൻ എന്ന് പറഞ്ഞാൽ അവിടെ അദ്ദേഹത്തിന് കൊതുകെന്ന് പറയാനും പേടി, കാരണം കോട്ടുവായിടുമ്പോ കൊതുകിനെ കാണാനില്ലല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അവിടെ ശൈത്താൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം പിശാചി കൊണ്ട് ഉദ്ദേശം അലസത എന്നാണ്, അലസത എന്നാണ്. അപ്പൊ മടവൂരി ഭാഗത്താണ് കേനുമാരെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ ശൈത്താൻ ചിരിക്കുമെന്ന് ഹദീസിലുണ്ടല്ലോ. ഉണ്ട്. കോട്ടുവായിടുമ്പോ അലസത ചിരിക്കുവോ? അലസത ചിരിക്കുവോ? മുജാഹിദ് ഒന്നിച്ചപ്പോ അലസത ചിരിക്കാൻ തുടങ്ങിയോ? എത്ര വിഷയങ്ങൾ. ഇനി അടുത്ത് നോക്കൂ നിങ്ങൾ. നമ്മൾ മൂക്കിൽ വെള്ളം കയറ്റിച്ചിട്ടുന്ന സമയത്ത് നന്നായിട്ട് മൂക്കിൽ വെള്ളം കയറ്റിച്ചിട്ടും എന്തിനാണത്? നിങ്ങളെ മൂക്കിൽ ഫഇന്ന ശൈത്താന ബീത് ഫി ഖൈശൂമിഹി, ശൈത്താൻ നിങ്ങളെ മൂക്കിന്റെ ഉള്ളിലുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അബ്ദുസ്സലാം സുല്ലമി പറഞ്ഞു, ഇവിടെ ശൈത്താൻ എന്ന് പറഞ്ഞാൽ കൊതുകുമല്ല, അലസതയുമല്ല, ഇവിടുത്തെ ശൈത്താനോട് ഉദ്ദേശിക്കുന്നത് മണ്ണും പൊടിയൊക്കെയാണ്, മണ്ണും പൊടിയൊക്കെയാണ്. കാരണം അദ്ദേഹം പറഞ്ഞെന്താ, മൂക്കിൻ്റെ ഉള്ളിൽ ശൈത്താന് കയറാൻ കഴിയില്ല. ഞാൻ ചോദിക്കുന്നു, മുജാഹിദുകൾ ഒന്നിച്ചപ്പോ ശൈത്താൻ കയറാൻ തുടങ്ങിയോ? അതോ ഇപ്പൊ പൊടി തന്നെയാണോ? എന്തൊക്കെ വിഷയങ്ങളിൽ, ഒന്നും രണ്ട് വിഷയങ്ങളല്ല. മുജാഹിദിന്റെ മടവൂരി ഭാഗത്തിന്റെ നേതാവായ ഡോക്ടർ ഹുസൈൻ മടവൂരിനെ കുറിച്ച് ഇവർ പരസ്യമായിട്ട് എഴുതി വെച്ചെന്താ? ഗൾഫിലെ അറബികൾക്ക് ഇവർ കത്ത് കൊടുത്തെന്താ? മടവൂര് തന്നെ അദ്ദേഹത്തിന്റെ ആദർശവതിയാനൊരു പുകമറ എന്ന പുസ്തകത്തിൽ എഴുതുന്നു. അദ്ദേഹം പറയുന്നു, എന്നെക്കുറിച്ച് ഗൾഫിലെ അറബികൾക്കിടയിൽ ഇവർ പ്രചരിപ്പിച്ചത് ഞാൻ മാരിക്കാണെന്നാ. എന്താ മാരിക്കെന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പുറത്താണ്. ഹുസൈൻ മടവൂർ ഇസ്ലാം എന്ന് പുറത്താണെന്നാണ് KNMR അറബികൾക്കിടയിൽ പ്രചരിപ്പിച്ചത്. ഐക്യത്തോടുകൂടെ മടവൂർ അകത്തായോ? അപ്പൊ അകത്താകാനുള്ള മാനദണ്ഡം ഇവർ തമ്മിൽ ഐക്യപ്പെടലാണോ? അപ്പൊ ഇവരുടെ ഐക്യം എന്ന് പറയുന്നത് താൽക്കാലികമാണ്. ഇത് ഒന്നും രണ്ട് വിഷയങ്ങളൊന്നല്ല. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഒരു പുസ്തകം തന്നെ ഇപ്പൊ സമ്മേളനങ്ങളിൽ കിട്ടും. മുജാഹിദ് ഐക്യം തൗഹീദും ശിർക്കും ലയിക്കുകയോ, അവരുടെ പുസ്തകങ്ങളുടെ നേർകോപ്പിയാണ് ഇതെല്ലാതും. തൗഹീദ്, ഷിർക്ക്, ജിന്ന്, പിശാച്, സിഹിർ തുടങ്ങി ഒട്ടേറെ വിഷയങ്ങളിൽ അവരുടെ പുസ്തകത്തിന്റെ നേർ പകർപ്പെടുത്തുകൊണ്ട് സ്കാൻ ചെയ്ത് കയറ്റിക്കൊണ്ട് നിഷേധിക്കാൻ അവർ കഴിയില്ല. അവരുടെ പുസ്തകത്തിന്റെ നേർ പകർപ്പാണ് ഇതിലുള്ളത്. എന്റെ വകയായിട്ടൊന്നും എഴുതിയതല്ല, അവരുടെ പുസ്തകം നേരിട്ട് സ്കാൻ ചെയ്ത് കയറ്റിയതാണ്. നിങ്ങളൊന്ന് വാങ്ങുന്നതായിരിക്കും. ഇത് നമ്മൾ ചോദിക്കണവരോട്, ഇക്കാലം വരെ സമുദായത്തിനിടയിൽ പരസ്പരം ഷിർക്കും കുഫറും ആരോപിച്ച ആളുകൾ എങ്ങനെ ഐക്യപ്പെടാനാണ്?
ഐക്യപ്പെടാനാണ്. വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യമാണ്. പിന്നെ മറ്റൊന്ന്, ചില ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഈ ശരീഅത്ത് വിഷയത്തിൽ മുസ്ലിം സംഘടനകളൊക്കെ ഒന്ന് ഒരുമിച്ചിരിക്കാമെന്ന് പറഞ്ഞപ്പോ ചില ആളുകൾക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ചില ആളുകൾക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എന്താ അതിനൊരു കാരണം പറഞ്ഞത്? എന്താ അതിനൊരു കാരണം പറഞ്ഞത്? അവരുടെ ജീവാത്മാവും പരമാത്മാവുമായി മാനിദ്ദേഹം പറഞ്ഞു, ക്ഷണിക്കേണ്ടതുപോലെ ക്ഷണിച്ചില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പങ്കെടുക്കാതിരുന്നത്. ക്ഷണിക്കേണ്ടതുപോലെ ക്ഷണിച്ചില്ല. പക്ഷെ ചില കുട്ടി നേതാക്കളൊക്കെ പറഞ്ഞ എന്താ, ക്ഷണിക്കാത്തോണ്ടെന്നല്ല, അവിടെ മുജാഹിദ് ഉണ്ടായതുകൊണ്ടാണ് പങ്കെടുക്കാതിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം കേരളത്തിലെ യുവജന സംഘടനകളുടെ നേതൃത്വ സംഗമം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് സംഘടിപ്പിച്ചപ്പോ അവിടെ വരും പങ്കെടുത്തു. അവിടെ ആരൊക്കെയുണ്ട് വേദിയിൽ? മുജാഹിദുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ട്, തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ ഇവരും പങ്കെടുത്തു. ഇപ്പോഴെന്തേ മുജാഹിദിനോട് പങ്കെടുക്കാൻ പുതിയ വഹി ലഭിച്ചോ? അപ്പൊ ഇവരുടെയൊക്കെ ലക്ഷ്യം വേറെയാണ്. ഇവരുടെ ലക്ഷ്യം സമുദായത്തെ സംരക്ഷിക്കലല്ല. ഇത് നാം തിരിച്ചറിയണം. നമുക്കിവിടെ നല്ലൊരു നേതൃത്വമുണ്ട്. ആ നല്ലൊരു നേതൃത്വത്തിന്റെ കൂടെ നമ്മൾ ഉറച്ചു നിൽക്കണം. ആ നേതൃത്വത്തിന്റെ പേരിൽ പലരും പലതും പറഞ്ഞ് പ്രചരിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നമ്മുടെ നേതൃത്വമായി കൊണ്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യം കൂടിയാണ് നാം മനസ്സിലാക്കണം. നമ്മളതിൽ നിന്ന് വിട്ടുപോകരുത്. നമ്മുടെ നേതൃത്വം പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ അതിൽ ഉറച്ചു വിശ്വസിക്കുന്നവരും അത് പ്രചരിപ്പിക്കുന്നവരുമാണ്. അതിന്റെ കൂടെ നമ്മൾ നിൽക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമയമേറെ വൈകിയതുകൊണ്ട് നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയാനും ജീവിതത്തിൽ പകർത്താനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.